ഓം ശാന്തി. ഏകാഗ്രത എന്നാൽ ഒന്നിന്റെ തന്നെ അല്ലെങ്കിൽ ഒരേ ഒരു ഈശ്വരന്റെ തന്നെ ശ്രേഷ്ഠമായ സങ്കല്പത്തിൽ എല്ലായ്പ്പോഴും ഇരിക്കുക എന്നാണ്. ബീജമാകുന്ന സങ്കല്പത്തിൽ മുഴുവനും വിസ്താരമായ വൃക്ഷം അടങ്ങിയിട്ടുണ്ട്. ഈ സങ്കല്പം ബീജമാണ്. ആ ബീജത്തിനുള്ളിൽ മുഴുവൻ കാര്യങ്ങളുടെയും വിസ്താരമാകുന്ന വൃക്ഷം സ്വാഭാവികമായി തന്നെ അടങ്ങിയിരിക്കും. ഏകാഗ്രതയെ എത്രത്തോളം നമ്മൾ വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് മനസ്സിന്റെ എല്ലാ വിധത്തിലുള്ള ഉലച്ചിലുകളും ഇല്ലാതെയാകും. ഏകാഗ്രതയുടെ ആധാരത്തിൽ മുൻപോട്ട് പോയാൽ ഒരു വസ്തു എങ്ങനെയാണോ അതിനെ അതേ രൂപത്തിൽ തന്നെ സ്പഷ്ടമായി കാണാൻ സാധിക്കും. ഇപ്രകാരം ആരാണോ ഏകാഗ്രതയുടെ സ്ഥിതിയിൽ ഇരിക്കുന്നത് അവർ സ്വയം ഞാൻ എങ്ങനെയാണ്, എന്താണ്, അത് അതേ രൂപത്തിൽ തന്നെ സ്പഷ്ടമായി കാണും. അതായത് എനിക്ക് എന്റെ ആത്മസ്വരൂപത്തെ സ്പഷ്ടമായി ദർശിക്കാൻ സാധിക്കുന്നു. ഒന്നിലും അവ്യക്തതയില്ല, കാര്യങ്ങളെല്ലാം ക്ലിയർ, ആക്യുറേറ്റ്. അതിന് ഏകാഗ്രതയുടെ സ്ഥിതിയെ വർദ്ധിപ്പിക്കുവാൻ നിരന്തരം അത് പ്രാക്ടീസ് ചെയ്യൂ. ഓം ശാന്തി.